ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. Kerala Public Service Commission രണ്ട് ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റ് പുറത്തു വിട്ടിട്ടുണ്ട്. ഏതാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങൾക്കിവിടെ കാണാം, L P school teacher category number എഴുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. പിന്നീട് അതിൻ്റെ സ്കെയിൽ ഓഫ് പേ മുപ്പത്തഞ്ച് അറുന്നൂറ് മുതൽ എഴുപത്തഞ്ച് നാനൂറ് വരെ കൊടുത്തിരിക്കുന്നു. എറണാകുളം ജില്ലയുടെ എൽ പി സ്കൂൾ ടീച്ചറിൻ്റെ ഷോർട്ട് ലിസ്റ്റാണ് ആദ്യത്തെ വീഡിയോ ആയിട്ട് നമ്മൾ പറയുന്നത്. ഒ എം ആർ പരീക്ഷ നടന്നത് ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. നോക്കാം നമുക്ക്. ഇതാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ. നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇതിലുണ്ടോ എന്ന് വീഡിയോ പോസ് ചെയ്തിട്ട് നോക്കാവുന്നതാണ്. ഞാനിത് മെല്ലെ താഴോട്ട് സ്ക്രോൾ ചെയ്യാം. L P school teacher Ernakulam ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവുകയാണ്. താഴെ ഇതാ സപ്ലിമെൻ്ററി ലിസ്റ്റ് വന്നു. സപ്ലിമെൻ്ററി ലിസ്റ്റും മെല്ലെ നമ്മൾ താഴോട്ട് തന്നെ സ്ക്രോൾ ചെയ്ത് പോയിരുന്നു. ഈയൊരു L P school teacher Ernakulam ജില്ലയുടെ മെയിൻ ലിസ്റ്റിൽ എത്ര ആളുകളാണ് വന്നിട്ടുള്ളത്, അതുപോലെ തന്നെ ഇതിന് കേരള പി എസ് സി നിശ്ചയിച്ച കട്ട് ഓഫ് മാർക്ക് എത്രയാണ് എന്നുള്ള കാര്യങ്ങളാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതാ നിങ്ങൾക്കിവിടെ കാണാം, മെയിൻ ലിസ്റ്റിൽ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് പേരെയാണ് പി എസ് സി എടുത്തിട്ടുള്ളത്. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് പേര്, ഡിഫറൻ്റ്ലി ഏബിൾഡ് ലിസ്റ്റിൽ അഞ്ച്, അങ്ങനെ ആകെ ഈ ഒരു ലിസ്റ്റിൽ അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് പേരെയാണ് പി എസ് സി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന് പി എസ് സി നിശ്ചയിച്ച കട്ട് ഓഫ് മാർക്ക് എത്രയാണ് എന്നുള്ളത് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. മുപ്പത്തി ഒൻപത് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ്. ഈ മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കോ ഇതിൽ കൂടുതൽ ലഭിച്ചവരാണ് ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. ഇനി വേറൊരു ജില്ലയുടേത് കൂടി വന്നിട്ടുണ്ട്, അത് നമുക്ക് നോക്കാം. രണ്ടാമതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് L P school teacher Malayalam medium Idukki ജില്ലയുടേതാണ്. നിങ്ങൾക്കിവിടെ കാണാം, ഇടുക്കി ജില്ലയുടെ എൽ പി സ്കൂൾ ടീച്ചറിൻ്റെ ഷോർട്ട് ലിസ്റ്റും വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. മെയിൻ ലിസ്റ്റാണ് ഈ കാണുന്നത്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ് നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. നമ്മളിത് താഴോട്ട് സ്ക്രോൾ ചെയ്യുകയാണ്. ഇടുക്കിയിലെ L P school teachers short ലിസ്റ്റാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിത് മെല്ലെ താഴെ സ്ക്രോൾ ചെയ്യുന്നു. പിന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റ്, ഓരോ കാറ്റഗറി വൈസുള്ള സപ്ലിമെൻ്ററി ലിസ്റ്റുകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ പോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നോക്കി ഇതിൽ നിന്നും റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളിത് താഴെ സ്ക്രോൾ ചെയ്യുന്നു. എത്ര പേരാണ് ഇടുക്കിയുടെ എൽ പി സ്കൂൾ ടീച്ചറിൻ്റെ മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഇനി നമുക്ക് അറിയേണ്ടത്. നിങ്ങൾക്കിവിടെ കാണാം, നൂറ്റി അൻപത് പേരെയാണ് പി എസ് സി മെയിൻ ലിസ്റ്റിൽ ഇടുക്കി ജില്ലയുടെ എൽ പി സ്കൂൾ ടീച്ചറിൻ്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സപ്ലിമെൻ്ററി ലിസ്റ്റ് ആകട്ടെ നൂറ്റി നാൽപ്പത്തിയേഴ് പേരെ ഉൾപ്പെടുത്തി. ഡിഫറൻ്റ്ലി ഏബിൾഡ് ലിസ്റ്റിൽ നാല് പേരും, അങ്ങനെ മൊത്തം മുന്നൂറ്റി ഒന്ന് പേരാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാം, എൽ പി സ്കൂൾ ടീച്ചറിന് പി എസ് സി നിശ്ചയിച്ച കട്ട് ഓഫ് മാർക്ക് മുപ്പത്തി എട്ട് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ്. അപ്പോൾ ഈ ഒരു മാർക്ക് ഇതിൽ കൂടുതൽ ലഭിച്ചവരാണ് ലിസ്റ്റിൽ വന്നിട്ടുള്ളത്, മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഇതേപോലുള്ള അപ്ഡേറ്റ്സ് വളരെ പെട്ടെന്ന് അറിയാൻ നമ്മുടെ കൂടെ കൂടുക. Thank.